Hello guys, Mathrubhumi dot കോമിൻ്റെ കലോത്സവ വ്ലോഗിലേക്ക് സ്വാഗതം. സോ ഞങ്ങളിപ്പോൾ കൊല്ലത്താണ്. മാർഗംകളി പെർഫോം ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. സോ കുറച്ച് നേരം കഴിഞ്ഞാൽ ഞങ്ങൾ പെർഫോം ചെയ്യാൻ തുടങ്ങും. ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ് അല്ലേ?
കീർത്തിച്ചു വഴി പോലറിയിച്ചാരെ തിത്തൈതര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേയ് തിത്തൈ തിത്തൈ പെട്ടോരു മുനിവാരൻ തന്നെ കണ്ട് തിത്തൈതര കാൽക്കൽ വീണഴുതു പിഴയും ചൊല്ലി തേയ് തിത്തൈ തിത്തൈ ദയ്യത്തേ.
ഞങ്ങൾ saint Teresa's H S S ഷൊർണൂരിൽ വരുന്നത്. സോ ഞങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത് ഷൈജു സാറാണ്, പിന്നെ മേക്കപ്പ് ചെയ്തത് ആ ജോഷി സാറാണ്. സോ ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങൾക്ക് നന്നായി പെർഫോം. അതെ, ഞങ്ങൾ സെറ്റാണ്. ഏ.
പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തു മാലയും തിരയലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തിരയലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തിരയലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകർകുതീതത്താതി മൃതത്തെ.